എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് എൻ്റെ വീട്ടിൽ സോളാർ പാനൽ വച്ച വീഡിയോ ആണ്. മൂന്ന് കിലോ വാട്ടിൻ്റെ സോളാറാണ്, ടാറ്റ സോളാറാണ്. സിംഗിൾ ഫേസിലാണ് ഞാൻ വച്ചിരിക്കുന്നത്. അതിലുള്ള സാധനങ്ങളാണിത്. ആദ്യം കേബിള്, അതിൻ്റെ റോഡ്, പിടിപ്പിക്കേണ്ട മറ്റ് സാമഗ്രികളെല്ലാം വെച്ചു. ഈ സ്ഥലത്താണ്, സ്പേസിലാണ് ഞാൻ സോളാർ വയ്ക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇതെല്ലാം അവർ സാങ്ഷൻ കിട്ടിയ ശേഷമാണ് ഇതിൽ കണക്റ്റ് കൊടുക്കുന്നത്. ഇത് ഇൻവെർട്ടറാണ്, ഗ്രോവാട്ടിൻ്റെ ഇൻവെർട്ടറാണ്. ഇതെല്ലാം അവർ കൊണ്ട് ആദ്യം വച്ചു. ഇനി ഇത് കെ എസ് ഇ ബിയിൽ നിന്ന് നമുക്ക് സാങ്ഷൻ വേണം. സാങ്ഷൻ വന്നാലേ നമുക്കിത് സപ്ലൈ കിട്ടുള്ളൂ. ഇത് മൂന്ന് കിലോ വാട്ടാണ്, സിംഗിൾ ഫേസാണ് എൻ്റേത്. ആറ് സ്ലൈഡ് പാനലാണ് ഉള്ളത്, ഗ്രിഡ് പാനലാണ്. കേബിൾ വയറാണിത്. താഴെ നിന്ന് ടെറസിലോട്ട്, അതായത് സെക്കൻഡ് ഫ്ലോറിൻ്റെ മേളിലാണ് ഇത് കണക്റ്റ് ചെയ്യുന്നത്. നിറച്ച് ചെടികളാണ് ഇവിടെ ഉണ്ടായിരുന്നത്, അതിനെല്ലാം ഞാൻ മാറ്റി വച്ചു. ഇനി ഇതെല്ലാം കേബിളുമായിട്ട് കണക്റ്റാക്കി. ഇത് എർത്ത് വയറിംഗ് ആണ്. താഴെ വയറിംഗ് ഇട്ടിട്ട് ചെറിയ പ്ലാസ്റ്റിക് കൂട പോലെ വച്ചത് മൂടിയിട്ടുണ്ട്. ഇത് A C D C distribution ബോക്സാണ്, അതവർ കൊണ്ടുവയ്ക്കും. ഇലക്ട്രിസിറ്റി ബോർഡുകാരുടെ മീറ്റർ മാറ്റിയിട്ട് നമ്മൾ തന്നെ മീറ്റർ വാങ്ങിച്ചു കൊടുക്കണം. അതിന് മൂവായിരത്തി അഞ്ഞൂറ് രൂപ ആകും. ഇതിന് നാൽപ്പത് ശതമാനം സബ്സിഡിയാണ് ഉള്ളത്. ആ സബ്സിഡി കഴിഞ്ഞിട്ട് നമുക്ക് എല്ലാം കൂടി ലാസ്റ്റിൽ ചിലവായത് ഒന്ന് തൊണ്ണൂറാണ്. ബാക്കി നാൽപ്പതിനായിരം നാൽപ്പത്തിരണ്ടായിരം രൂപ സബ്സിഡി രണ്ട് മാസം കഴിയുമ്പോൾ കിട്ടുമ്പോൾ, കണക്ഷൻ കിട്ടിയ ശേഷം രണ്ട് മാസം കഴിയുമ്പോൾ അവർക്ക് നമ്മൾ കൊടുക്കണം. ആ നാൽപ്പത്തിരണ്ടായിരം കുറച്ചിട്ട് ഒന്ന് തൊണ്ണൂറാണ്. ഇത് ആദ്യം കെ എസ് ഇ ബി ബോർഡിൽ നിന്ന് നമ്മൾ എഴുതി കൊടുക്കണം. നമ്മുടെ കണക്ഷൻ എത്ര കണക്റ്റഡ് ലോഡ് ഉണ്ടെന്നുള്ളത് നമ്മൾ എഴുതി കൊടുക്കുമ്പോൾ അവരത് ചെക്ക് ചെയ്യും. നാല് കിലോ വാട്ടെന്നാണ് അവർ എഴുതുന്നത്. അപ്പോൾ മൂന്ന് കിലോ വാട്ട് നമുക്ക് സപ്ലൈ ഉണ്ട് എന്നറിയണം, എങ്കിലേ അവർ നമുക്ക് സാങ്ഷൻ തരുള്ളൂ. രണ്ടായിരത്തി മൂന്ന് ഓഗസ്റ്റിലാണ് ഇത് വർക്കിംഗ് തുടങ്ങിയത്. ഇപ്പോൾ ആറ് മാസമായി. അവർ വന്ന് ഫിറ്റ് ചെയ്യാൻ തുടങ്ങി. ആറ് ഗ്രിഡ് പാനലാണ് വച്ചിരിക്കുന്നത്. ഇത് നാലടി ഹൈറ്റിലാണ് വച്ചിരിക്കുന്നത്. നമുക്ക് ആവശ്യമായ ഹൈറ്റിനനുസരിച്ച് വയ്ക്കാം. കൂടുതൽ ഉയരമായ നമുക്ക് ക്ലീനിങ്ങിന് പൊക്കമില്ലാത്തവർക്ക് പ്രയാസമാണ്. അപ്പോൾ അതനുസരിച്ച് വയ്ക്കാം. ഇത് നാലടി പൊക്കം. ഇതിൽ പൊടിപടലങ്ങളും അഴുക്കുകളും വരുമ്പോൾ അത് സമയത്തിന് ഇത് ക്ലീൻ ചെയ്ത് കൊടുക്കണം. നമ്മൾ വാഷ് ചെയ്താലേ നമുക്ക് സപ്ലൈ വരുമ്പോഴത്തേക്ക് കൂടുതൽ കൺസപ്ഷൻ നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. ഇലക്ട്രിസിറ്റി വഴിയാണ് ഇവർ നമുക്ക് എ സി ഡി സി കറണ്ടിലുള്ള ചാർജ് നിശ്ചയിക്കുന്നത്. അപ്പോൾ എനിക്ക് ഈ ആറ് മാസത്തിനിടയ്ക്ക് മുന്നൂറ് രൂപയിൽ താഴെ എനിക്ക് കൊടുക്കേണ്ടി വന്നു. അത് ഈ ഇലക്ട്രിസിറ്റി ചാർജിൻ്റെ തുകയല്ല, നമ്മൾ ആ മീറ്റർ ചാർജാണ് അവർക്ക് കൊടുക്കേണ്ടത്. അതെന്തായാലും വച്ചാൽ കൊടുത്താൽ മതി. അല്ലാതെ നമുക്ക് നമ്മൾ ഉപയോഗിച്ചിട്ട് അധികമുള്ള വൈദ്യുതിക്ക് ഒരു വർഷം കഴിഞ്ഞിട്ട് കെ എസ് ഇ ബി board നമുക്ക് തിരിച്ച് ആ പൈസ നമുക്ക് തരുന്നതാണ്. എനിക്ക് ഒരു നല്ലതായിട്ട് തോന്നി. പക്ഷെ പിന്നെന്ന് വെച്ചാൽ കറണ്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ഇത് പ്രത്യേകിച്ച് നമ്മൾ വേറെ വച്ചാലേ പറ്റുള്ളൂ, ഇൻവെർട്ടർ വച്ചാലേ പറ്റുള്ളൂ. ഇതിൽ കണ കറണ്ട് പോയാൽ കിട്ടില്ല. പിന്നെ ഇത് മിന്നൽ രക്ഷാചാലകവും വച്ചിട്ടുണ്ട്. അത് കഴിക്കാൻ നാല് കാലിൽ കോൺക്രീറ്റ് ചെയ്ത് വച്ചിട്ടുണ്ട്. അത് കാറ്റിൽ അടിച്ച് പോവാതിരിക്കാൻ ഉറപ്പിന് വേണ്ടിയാണ്. എനിക്കിത് നോക്കിയിട്ട് സോളാറിൻ്റെ നല്ലതായിട്ട് തോന്നി. ഇരുപത്തഞ്ച് കൊല്ലത്തെ ഗ്യാരണ്ടിയാണ് ഇവർ പറയുന്നത്, എത്ര കാലം പറ്റുള്ളൂ. എനിക്ക് മാസം മൂവായിരത്തി അഞ്ഞൂറ് രൂപയായിരുന്നു പൈസ വന്നുകൊണ്ടിരുന്ന. മൂന്ന് എ സി വർക്ക് ചെയ്യുന്നുണ്ട്. പകൽ ഒന്നോ രണ്ടോ എ സി, ഉച്ചയ്ക്ക് ശേഷം ഒരു രണ്ട് മൂന്ന് മണിക്കൂർ ഇടും. പിന്നെ രാത്രി മൂന്ന് എ സി വർക്ക് ചെയ്യുന്നുണ്ട്. ഇത് കണ്ടോ, ഇലക് ഇലക്ട്രിസിറ്റി ബോർഡുകാർ വന്ന് അവരുടെ ഈ മീറ്റർ മാറ്റിയിട്ട് നമ്മൾ വാങ്ങിച്ചു കൊടുത്തു. അപ്പോൾ മൂവായിരത്തി അഞ്ഞൂറ് രൂപ വാങ്ങിച്ചു കൊടുത്തോണ്ട് അവർക്ക് മീറ്റർ ചാർജ് നമ്മൾ കൊടുക്കണ്ട ഇലക്ട്രിസിറ്റിയുടെ.
കഴിഞ്ഞ ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിലാണ് ഇത് നമുക്ക് സപ്ലൈ കിട്ടിയത്. പതിനാറ് പോയിൻറ്റ് ഒന്ന് വരെ നമുക്ക് കിലോ വാട്ട് കിട്ടും ദിവസം ഡെയിലി. അത് ഡെയിലി അറിയണമെങ്കിൽ ഒരു മൊബൈൽ ആപ്പ് തരും അവർ. വൈഫൈ വഴി നമുക്ക് ദിവസം കണക്കാക്കി എത്ര നമ്മൾ കൺസപ്ഷൻ ഉണ്ട്, എത്ര ഉപയോഗിക്കുന്നു, എത്ര നമുക്ക് കിട്ടും എന്നുള്ളത് വിശദമായിട്ട് അറിയാം.
എൻ്റെ അറിവിൽ നിന്നുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാനിത് നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ട് ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.